നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ബിഗ്‌ബോസ് Season 6 തുടങ്ങിയപ്പോൾ മുതൽ മത്സരാർത്ഥികളായ ഗബ്രിയെയും ജാസ്മിനെയും കുറിച്ച് പ്രേക്ഷകർക്കിടയിൽ വലിയ ചർച്ചകൾ നടക്കുകയാണ്. ഏറെ വിമർശനങ്ങൾ നേരിടുന്ന മത്സരാർത്ഥികൾ കൂടിയാണിവർ. ഇപ്പോഴിതാ പുറത്തു വന്നിരിക്കുന്ന പ്രമോ വീഡിയോ ഇവരുടെ പ്രണയം ബ്രേക്കായി എന്ന് സൂചിപ്പിക്കുന്ന വീഡിയോയാണ്. പ്രമോയിലെ സംഭാഷണത്തിന്റെ ഭാഗങ്ങൾ ഇങ്ങനെയാണ്. റസ്മിൻ, ജാസ്മിൻ, ഗബ്രി എന്നിവരാണ് പ്രമോയിലുള്ളത്. എനിക്ക് ഇതിന് ഒരു അടിവരയിടണം, ഫ്രണ്ട്ഷിപ്പിന് മുകളിലാണ് എന്ന് പറഞ്ഞിട്ട് പ്രണയിതാക്കളുടെ പ്രവർത്തികൾ കാണുമ്പോൾ ബന്ധം കിട്ടുന്നില്ല എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. ഒന്നുകിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകണം, അല്ലെങ്കിൽ ഇവൾ ഈ വീട്ടിൽ നിന്ന് പോകണം, അങ്ങനെയാണെങ്കിൽ ഇതിനൊരു ക്ലാരിറ്റി വരും എന്നാണ് ഗബ്രി പറയുന്നത്. പക്ഷേ എത്ര നാൾ നീ ഒരു സത്യത്തെ കള്ളമായി പറഞ്ഞുകൊണ്ടിരിക്കുമെന്നായിരുന്നു ജാസ്മിന്റെ ചോദ്യം. എന്ത് സത്യത്തെയാണ് ഞാൻ കള്ളമായി പറയുന്നത് എന്ന് ഗബ്രി ചോദിക്കുന്നുണ്ട്. എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമായി എന്നായിരുന്നു ജാസ്മിന്റെ മറുപടി. എനിക്ക് ഇവളെ ഇഷ്ടമാണ് എന്ന് വെച്ച് ഇവളുമായി റിലേഷൻഷിപ്പിൽ ആകാണോ എന്ന്, ഇവളെ കല്യാണം കഴിക്കണോ എന്ന് എനിക്ക് പറ്റില്ല എന്നാണ് ഗബ്രി പറയുന്നത്. എൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടി എന്നാണ് ഇത് കേട്ടിട്ട് ജാസ്മിൻ റസ്മിയോട് പറയുന്നത്. എന്താണ് പ്രമോയിൽ കാണിക്കുന്നത്? ഈ പ്രമോ ഇപ്പോൾ വിവിധ മേഖലകളിൽ ബിഗ് ബോസിന്റെ ബിഗ് ഫാൻ പേജുകളിലെല്ലാം ധാരാളം പേർ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്.